ശ്രീ റഫീഖ് അഹമ്മദിന്റെ പുതിയ മാഷന്മാർ എന്ന കവിത. പുതിയ അധ്യയന വർഷത്തിൽ മത്തായി മാഷ് ഉണ്ടായിരുന്നില്ല. മുറിമീശയും സൂട്ടും കോട്ടുമിട്ട പുതിയ മാഷാണ് കണക്ക് പഠിപ്പിക്കാൻ വന്നത്. ജർമ്മൻ ഭാഷയിലായിരുന്നു. മനസ്സിലാവില്ലെന്ന് പറയാൻ ആർക്കും ധൈര്യമുണ്ടായില്ല. ഇറ്റലിക്കാരനായ ഒരു തടിയനാണ് പുതിയ ഹെഡ്മാസ്റ്റർ. അയാൾ നിറച്ച റിവോൾവറുമായി വരാന്തയിൽ ഉലാത്തിക്കൊണ്ടിരുന്നു. സാമൂഹ്യപാഠം പഠിപ്പിച്ചിരുന്ന സൗമിനി ടീച്ചറെയും കണ്ടില്ല. തലയിൽ തെടിക വെച്ച ഒരറബിയായിരുന്നു പുതിയ മാഷ്. മേലാകെ ഭസ്മം പൂശിയ ഭ്രാന്തനെ പോലിരിക്കുന്ന ഒരാളാണ് ശാസ്ത്രം പഠിപ്പിക്കാൻ വന്നത്. ഡേവിഡ് മാഷെ കാത്തിരുന്ന ഞങ്ങളെ നിരാശപ്പെടുത്തിക്കൊണ്ട് അയാൾ കവിടികൾ നിരത്തി. malayalam പഠിപ്പിക്കാൻ നീലകണ്ഠൻ മാഷ് വന്നില്ല. ആ പീരീഡിൽ ഞങ്ങളെ ഒരാൾ ഗ്രനേഡ് ഉണ്ടാക്കാൻ പഠിപ്പിച്ചു. പി ടി മാഷക്ക് പകരം വന്നത് ഒരു ജപ്പാൻകാരൻ. അയാൾ ഞങ്ങളെ മുട്ടിലിഴയാനും കണ്ണുകെട്ടി നടക്കാനും പരിശീലിപ്പിച്ചു. മേൽപ്പുരയിൽ ഓടിന്റെ വിളുമ്പുകളിൽ കൂടുകൂട്ടിയിരുന്ന പ്രാവുകളെല്ലാം പോയിരുന്നു. മുറ്റത്തെ പടർന്നു പന്തലിച്ച മാവ് മുറിച്ചു മാറ്റി നിലം മുഴുവൻ ടൈലിട്ടു. ഉറുമ്പുകളോട് സംസാരിച്ചതിന് അഞ്ചിലെ അപ്പുവിന്റെ തല മൊട്ടയടിച്ചു. സ്കൂളിന് പുറത്ത് കപ്പലണ്ടി വിറ്റ് നടന്നിരുന്ന കൃഷ്ണേട്ടനെ അവിടെ നിന്ന് ഹെഡ്മാസ്റ്റർ ഓടിച്ചു. അയാൾ അങ്ങാടിയിൽ ചെന്ന് പറഞ്ഞു, സ്കൂളിപ്പോൾ പഴയ പോലെയല്ല, ഭയങ്കര അച്ചടക്കമാണ്. അയാൾ അങ്ങാടിയിൽ ചെന്ന് പറഞ്ഞു, സ്കൂളിപ്പോൾ പഴയ പോലെയല്ല, ഭയങ്കര അച്ചടക്കമാണ്.